കാട്ടിലെ കായികോത്സവം ഇപ്പോൾ ഒരു ആനിമേഷൻ കഥയായി നിങ്ങളുടെ മുന്നിലേക്ക്. മൊബൈൽ ഫോണുമായി നാടുചുറ്റാനിറങ്ങിയതായിരുന്നു ബ്ലോഗർ കുഞ്ഞരിപ്രാവ്. കാടരിക്ക് എൽ പി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് മൈക്ക് അനൗൺസ്മെന്റ് കേട്ടു. ഇതെന്ത് കളി? അവൾ അങ്ങോട്ട് പറന്നു. ഭക്ഷണപ്പുരയോട് ചേർന്നുള്ള വരിക്കപ്ലാവിന്റെ ഉയർന്ന കൊമ്പിൽ തന്നെ അവൾ ചെന്നിരുന്നു.
ഇതെന്താ കളി? Mic announcement. ഇവിടെ ഇരുന്നാൽ എല്ലാം ക്യാപ്ചർ ചെയ്യാം.
അവിടെ ഇരുന്നാൽ സ്കൂളിലെ കാഴ്ച മുഴുവൻ ഒപ്പിയെടുക്കാം. ഓട്ടമത്സരം, കസേരകളി, ചാക്കുചാട്ടം, നാരങ്ങാ സ്പൂൺ, ലോങ് ജമ്പ്, മൊത്തത്തിൽ കളിമേളം തന്നെ. കുഞ്ഞരിപ്രാവ് ആ കളികളെല്ലാം മൊബൈലിൽ പകർത്തി. ഓട്ടമത്സരത്തിന്റെ ലൈവ് വീഡിയോ യൂട്യൂബിലിടുകയും ചെയ്തു. കാട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും കറുകപ്പുൽ മൈതാനത്ത് സായാഹ്ന സഭയുടെ സമയമായിരുന്നു. എല്ലാ മൃഗങ്ങളും ഒന്നിച്ചു വന്നാലും പിന്നെയും പന്തു കളിക്കാനുള്ള സ്ഥലം ബാക്കിയുണ്ടവിടെ. കാട്ടിലിപ്പോൾ പഴയ പോലെ രാജഭരണമല്ല. ലോറ എന്ന പെൺസിംഹത്തിനാണ് കാടിന്റെ ഭരണചുമതല. കഴിഞ്ഞ വേനൽക്കാലത്തു നടന്ന തിരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥിയായ ചക്കക്കൊമ്പനെ ഫോട്ടോ ഫിനിഷിലെന്ന പോലെ മറികടന്നാണ് അവൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. പുതിയ നേതാവിന്റെ മുന്നിൽ ഒരു കളിയും നടക്കില്ലെന്ന് കാട്ടിലെ കുഴിമടിയന്മാർക്ക് പോലും അറിയാം. അതുകൊണ്ട് സകലരും സമയത്തെത്തും. എല്ലാവർക്കും മുന്നേ ലോറ ഹാജരാകും. ലോറയുടെ അധ്യക്ഷതയിൽ സായാഹ്നസഭ തുടങ്ങി.
എല്ലാവരും സമയത്ത് എത്തിയതിൽ സന്തോഷം. നമ്മുടെ കാട്ടിൽ ഇത്തവണ കായികോത്സവം നടത്തണം.
കുഞ്ഞരിപ്രാവ് വിഷയം അവതരിപ്പിച്ചു.
ഇത് കുട്ടികൾക്ക് മാത്രമല്ല, കാട്ടിലെ എല്ലാവർക്കും വേണ്ടിയുള്ള കായിക മത്സരമാണ്.
ഇതൊക്കെ നടത്താൻ പറ്റുമോ?
ഡിങ്കു, ഇടയ്ക്ക് കയറി കളിക്കല്ലേ, അവൾ മുഴുവൻ പറയട്ടെ.
കാട്ടിലെ എല്ലാവരും ചേർന്നുള്ള കായിക മത്സരമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓ, ഇന്നച്ചയ്ക്ക് നീയിട്ട ലൈവ് വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതുപോലെയൊന്നല്ലേ നീ ഉദ്ദേശിക്കുന്നത്?
മേളയിൽ എന്തെല്ലാം ഇനങ്ങൾ വേണമെന്ന് കായികമന്ത്രി തിരക്കുകൂട്ടി. ഓട്ടം, ചാട്ടം, വടംവലി, മരംകയറ്റം, ഊഞ്ഞാലാട്ടം, മുങ്ങാംകുഴി, റിലേ. ഒന്നിനു പുറകെ ഒന്നായി നിർദ്ദേശങ്ങൾ വന്നു.
എന്നാൽ നാളെ തന്നെ നടത്താം. ഞാൻ എല്ലാ മത്സരത്തിലും ഉണ്ടാകും.
ധൃതിയാകരുത് കീര, ഒരുക്കങ്ങൾക്കും സമയം വേണം.
എന്നാൽ ഇപ്രാവശ്യത്തെ വനദിനത്തിലാവട്ടെ. അന്നെല്ലാവർക്കും സമയം കിട്ടും.
ആ നിർദ്ദേശം ഹർഷാരവങ്ങളോടെ സ്വീകരിക്കപ്പെട്ടു. കേളുവിന്റെ മുഖത്ത് ഒരു സ്വർണ്ണ മെഡൽ തെളിച്ചം. ഏതാനും അംഗങ്ങളെ കൂടി ചേർത്ത് നീലവാനരൻ കമ്മിറ്റി രൂപീകരണം പൂർത്തിയാക്കി.
ആർക്കും മത്സരിക്കാം. പങ്കെടുക്കുന്നവർ അടുത്ത ഞായറാഴ്ചയ്ക്ക് മുമ്പ് പേര് തരണം.
നാളെ മുതൽ പേര് കൊടുത്തു തുടങ്ങാം. അവസാന നിമിഷത്തിലെ തിരക്കൊഴിവാക്കാം. എല്ലാം കൃത്യമായി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
കറുകപ്പുൽ മൈതാനത്ത് വനദിനത്തിൽ കായികമേള ഗംഭീരമായി നടത്താമെന്ന തീരുമാനത്തോടെ സഭ പിരിഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിൽ കായികോത്സവത്തിനുള്ള പരിശീലനം തകൃതിയായി നടന്നു. കാടാകെ കളിക്കളമായി. വനദർശൻ ചാനലിന്റെ ക്യാമറാമാൻ ചെമ്പരുന്തു പരിശീലന ദൃശ്യങ്ങൾ ഒപ്പിയെടുത്ത് ലൈവായി സംപ്രേഷണം ചെയ്തു. കായികോത്സവ ദിനമായി. പുലരും മുമ്പ് തന്നെ കാടു മുഴുവൻ മൈതാനത്തിലെത്തി. റണ്ണൻചീറ്റപ്പുലി മാർച്ച് പാസ്റ്റിൽ സല്യൂട്ട് സ്വീകരിച്ചതോടെ മത്സരങ്ങൾ ആരംഭിച്ചു. അയൽക്കാടുകളിൽ നിന്നടക്കമുള്ള വനമാധ്യമ പ്രവർത്തകരും വ്ലോഗർമാരും ക്യാമറകളും ഡ്രോണുകളുമായി കളത്തിലിറങ്ങി. അതോടെ മൈതാനം നിറഞ്ഞു കവിഞ്ഞു. മൈതാനത്തിന്റെ തെക്കേ മൂലയിൽ ദീർഘദൂര ഓട്ടമത്സരത്തിന് പുള്ളിപ്പുലി പേരുവിളിക്കാൻ തുടങ്ങി. വടക്കേ മൂലയിൽ പുള്ളിമാൻ ലോങ് ജമ്പിന് തുടക്കമിട്ടു. കാട്ടുജോലയിൽ പൊന്മാന്റെ നേതൃത്വത്തിൽ മുങ്ങാംകുഴി ആരംഭിച്ചു. എല്ലായിടത്തും ഇഞ്ചോടിഞ്ച് പോരാട്ടം. ആവേശം മൂത്ത് ചിലയിടത്തൊക്കെ കാടികൾ കളത്തിലിറങ്ങി. അതോടെ കളി കാര്യമാവുകയും ചെയ്തു. അച്ചടക്ക കമ്മിറ്റി കൺവീനറായ അച്ചു കടുവ സമയോചിതമായി ഇടപെട്ടു. അച്ചുവിനോട് കളിച്ചാൽ അവൻ കളി പഠിപ്പിക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. വിജയികളെ അപ്പപ്പോൾ വിജയപീഠത്തിൽ കയറ്റി നിർത്തി മെഡലും പൂമാലയും നൽകി അനുമോദിച്ചു. മൈതാനത്ത് ആർപ്പുവിളികൾ ഉയർന്നു. ക്യാമറകൾ തുരുതുരാ മിന്നി. ജേതാക്കൾ സന്തോഷക്കണ്ണീരണിഞ്ഞു. പൊരുതി തോറ്റവർ പുഞ്ചിരി കൊണ്ട് സങ്കടക്കണ്ണീർ മായിച്ചു കളഞ്ഞു. വിജയികളുമായി അഭിമുഖം നടത്താൻ ചാനലുകാർ തമ്മിൽ ഉഗ്രൻ വടംവലി നടന്നു. ജേതാക്കൾക്കൊപ്പം സെൽഫി എടുക്കാൻ ആരാധകർ ഗുസ്തി പിടിച്ചു.
ലോറയും ചില മത്സരങ്ങളിൽ ഒരു കൈ നോക്കി. പഞ്ചഗുസ്തിയിൽ നേടിയ വെങ്കലം കൊണ്ട് അവൾക്ക് തൃപ്തിപ്പെടേണ്ടി വന്നു. എങ്കിലും ഒട്ടും നിരാശ തോന്നിയില്ല. മേള തീർന്നു പോകരുതേ എന്ന് ഓരോരുത്തരും കൊതിച്ചു. കളികളിൽ മുഴുകുമ്പോൾ വിശപ്പും വിഷമങ്ങളും മറക്കുന്നതായി അവർ തിരിച്ചറിഞ്ഞു.
ഈ മേള നമ്മുടെ ഐക്യത്തിന്റെ അടയാളമാണ്. എല്ലാ കൊല്ലവും കലോത്സവത്തിനൊപ്പം കായികോത്സവവും നടത്തും. പ്രായമായവർക്കും ശാരീരിക പരിമിതിയുള്ളവർക്കും പങ്കെടുക്കാവുന്ന ഇനങ്ങളുമുണ്ടാകും.
ലോറയുടെ പ്രഖ്യാപനത്തോടെയാണ് കായികോത്സവം കൊടിയിറങ്ങിയത്.